അഭിവന്ദ്യ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര പിതാവിൻ്റെ പ്രിയപ്പെട്ട അനുജൻ ബാബുചേട്ടനാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. പിതാവിന്ന് ഫരീദാബാദ് അതിരൂപതയുടെ ആദ്യത്തെ ആർച്ച് ബിഷപ്പായിട്ട് സ്ഥാനാരോഹണം ചെയ്യപ്പെടുന്ന ഈ ഒരു ധന്യ നിമിഷത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ ഡൽഹിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ബാബുവേട്ടൻ. അപ്പോൾ നമുക്ക് അനുജൻ എന്ന നിലയിൽ ആ ഒരു ധന്യ മുഹൂർത്തത്തിൽ പങ്കെടുക്കുന്നതിലെ സന്തോഷം നമുക്ക് ബാബുവേട്ടനിൽ നിന്ന് ചോദിച്ചറിയാം. ബാബുവേട്ട, സ്വാഗതം. ചേട്ടൻ്റെ ചേട്ടൻ മൂത്ത സഹോദരൻ ഇപ്പോൾ അതിരൂപതയുടെ ആദ്യത്തെ ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തപ്പെടുകയാണ്. ഈ ഒരു ധന്യ നിമിഷത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
വളരെ സന്തോഷമുണ്ട്. പിതാവ്, ഞങ്ങൾ 6 ആൺമക്കളും ഒരു പെങ്ങളുമാണ്. നാലാമത്തെ ആളാണ് പിതാവ്. പിതാവ് മറ്റേ ഫരീദാബാദ് രൂപതയിൽ ആണ് ഏറ്റവും ആദ്യമായിട്ട് സ്ഥാനമേറ്റത്. ഇപ്പോൾ 10 വർഷം 12 വർഷത്തോളമായിപ്പോൾ അതിരൂപതയായിട്ട് ഉയർത്താന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ വിദേശ വത്തിക്കാൻ്റെ വിവിധ സർവീസുകളിൽ സേവനം ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഫരീദാബാദ് രൂപതയിലെ ചാർജ് എടുത്തത്. അന്ന് ഒരു ബാലാരിഷ്ടതകളൊക്കെ ഉള്ളൊരു കണ്ടീഷനിലായിരുന്നു. ഒരു സ്ട്രക്ചർ ഇല്ലാത്തൊരു ലെവലായിരുന്നു. സ്ട്രക്ചറില്ലാത്തത് സ്ട്രക്ചറൊക്കെ ആയിട്ട് വരുമ്പോൾ ഉണ്ടാകാനുള്ള അധ്വാനം നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവും. അതിൽ അതിൻ്റെ ഭാഗമായിട്ട് അതിരൂപതയായിട്ട് ഉയർത്തുന്ന ലെവലിലേക്ക് ഉയർന്നു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. ഇഷ്ടം അവിടുത്തെ വിശ്വാസികളിലും ഇവിടുത്തെ ഓർഗനൈസേഷനും കണ്ടിട്ട് വളരെ സിസ്റ്റമാറ്റിക്കാണ്. ഇന്നത്തെ പരിപാടിയാണെങ്കിലും അന്ന് പട്ടത്തിൻ്റെ പരിപാടിക്കാണെങ്കിലൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് എല്ലാ കാര്യങ്ങളും പോണത്. ആൾക്കാരുടെ സഹകരണവും നമ്മുടെ കേരളത്തിലെ രൂപതയിലും കൂടുതലുള്ള സഹകരണം ഇവിടുന്ന് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. വരുമ്പോഴാണെങ്കിലും എല്ലാ കാര്യത്തിനാണെങ്കിലും വളരെ സിസ്റ്റമാറ്റിക്കാണ്. ഇതിന് ഓർഗനൈസ് ചെയ്യുന്ന സംവിധാനങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനമുണ്ട്. പിന്നെ സപ്പോർട്ടീവായിട്ട് എറണാകുളം അതിരൂപത അംഗമാണ് ഞാൻ. അതിൽ നിന്നുള്ള സപ്പോർട്ടും തുടക്കത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഫരീദാബാദ് രൂപതയ്ക്ക് തന്നെ ഇഷ്ടംപോലെ അച്ഛന്മാരും സെമിനാരിയും ആൾക്കാരുടെ സഹകരണം, പഠിക്കാനുള്ള സ്റ്റുഡൻസൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഒരു പുറത്തു നിന്നുള്ള രൂപത എന്ന നിലയ്ക്ക് ഇഷ്ടംപോലെ സപ്പോർട്ട് ഉണ്ടെന്നാണ് നമുക്ക് ഫീൽ ചെയ്യണേ. അത് വിശ്വാസികളുടെയും പിന്നെ യൂത്തിൻ്റെയും കരിസ്മാറ്റിക്കിൻ്റെ ഒക്കെ ഒരു ഇത് കണ്ടവാനുണ്ട്. അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ തന്നെ എല്ലാവരും വളരെ പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനമുണ്ട്.
ഒപ്പം തന്നെ ബാബുവേട്ടാ, നമുക്ക് പിതാവിൻ്റെ കുടുംബത്തിൽ നിന്ന് ലഭിച്ച ഒരു ഫോർമേഷൻ പിതാവിൻ്റെ ആ ദൈവവിളി തിരഞ്ഞെടുക്കുന്നതിൽ എത്രമാത്രം നിർണായകമായിട്ടുള്ളൊരു ഘടകമായിട്ടുണ്ട്?
ഞങ്ങൾ ഒരു മൂഴിക്കുളം ഫൊറോനയിൽ കരിപ്പാശ്ശേരി ഇടവകയിലായിരുന്നു. പിതാവ് സെമിനാരി ചേർന്ന സമയത്ത് ഞങ്ങളുടെ ഇടവകയായിട്ടില്ല, മൂഴിക്കുളം ഇടവകയായിരുന്നു. മൂഴിക്കുളം ഇടവകയ്ക്ക് ശേഷം കോടിശ്ശേരി സെൻറ്റ് ജോസഫ് പള്ളിയുടെ കീഴിൽ അച്ഛൻ ഞങ്ങളുടെ കരിപ്പാശ്ശേരി പള്ളിയിൽ വന്ന് കുർബാന നടത്തിക്കൊണ്ടിരുന്ന ഒരു രീതിയായിരുന്നു. ഞങ്ങളൊരു കാർഷിക കുടുംബത്തിൻ്റെ പശ്ചാത്തലമുള്ളവരാണ്.
വട്ടപ്പറമ്പ് ഗവൺമെൻറ് സ്കൂളിലും മൂഴിക്കുളം പള്ളിയുടെ കീഴിലുള്ള UP സ്കൂളിലും പുളിയനം ഹൈസ്കൂളിലാണ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. സാധാരണ കാർഷിക പശ്ചാത്തലമാണ് ഞങ്ങളുടേത്. ഈ കാർഷിക പശ്ചാത്തലത്തിൽ എല്ലാ ദിവസവും പ്രാർത്ഥന എത്തിക്കുന്ന കാര്യത്തിലൊക്കെ അപ്പനും അമ്മയും ഈ ചേട്ടന്മാരും കൂടി ഒരുമിച്ചിരുന്ന് വൈകുന്നേരം 8 മണിയാകുമ്പോൾ കൊന്തെത്തിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. അത് പിന്നെ പള്ളിയിലെ എല്ലാ പരിപാടികൾക്കും സംഘടനാ സംവിധാനങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൻ കൈക്കാരനായിരുന്നു.
Okay
അപ്പോൾ ആ രീതിയിലും ഒക്കെ ഈ പള്ളിയായിട്ടുള്ള അറ്റാച്ച്മെൻറ്റും ഒരു ദൈവിക ആശ്രയത്വ ബോധമൊക്കെ ഉണ്ടായിരുന്നു.
okay
അത് പിതാവിന് കൂടുതൽ ചൈതന്യം കിട്ടിയിട്ടുണ്ടാവും.
thank you.